നമ്മുടെ പ്രധാന പേടികളിൽ ഒന്നെന്ന് പറയുന്നത് നമ്മുടെ മൊബൈൽ നഷ്ടപ്പെടുക എന്നാണ്. അത് എന്താ പലരും സമ്മതിക്കുന്നില്ലെങ്കിലും അത് വലിയൊരു പേടി തന്നെയാണ്. ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന നമ്മുടെ ആ മൊബൈൽ ഫോൺ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി കഴിഞ്ഞാൽ കഴിഞ്ഞ് തീർന്ന്. അതിലിപ്പം ഇനി പ്രത്യേകിച്ച് വാക്കുകൾ കൊണ്ട് കൂടുതൽ അലങ്കരിച്ച് പറയാനൊന്നുമില്ല. മൊബൈൽ മിസ്സായാൽ കഴിഞ്ഞ്. കാരണം ഈ ചിലർ പറയുമല്ലോ, ഇപ്പോൾ നമുക്ക് ഭക്ഷണം ഇല്ലാണ്ട് കുറേ ആളൊന്നും പിടിച്ചേക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ കുറേ സമയമൊന്നും നിൽക്കാൻ പറ്റില്ലെന്ന്. പക്ഷെ നമ്മളൊന്ന് ചിന്തിച്ചാൽ, അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യാം, നമുക്ക് ഭക്ഷണം ഇല്ലാതെ കുറച്ചൊക്കെ നമുക്ക് പിടിച്ചേക്കാൻ പറ്റും. പക്ഷെ മൊബൈൽ ഇല്ലാണ്ട് പ്രത്യേകിച്ച് ഇന്നത്തെ ജനറേഷന് തീരെ പറ്റില്ല. ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്താൽ മതി. ഇപ്പോൾ നമുക്ക് ചെറിയ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് മൊബൈൽ കയ്യിൽ കൊടുത്തിട്ടാണ്. അതായത് അവർക്ക് അതിൽ കാർട്ടൂൺ അങ്ങനെയൊക്കെ പ്ലേ ചെയ്ത് കൊടുത്തിട്ടാണ് അവരെ കൊണ്ട് നമ്മൾ ഭക്ഷണം കഴിപ്പിക്കുന്നത്. അതായത് വളർന്നു വരുന്ന ആ ഒരു ജനറേഷൻ്റെ മനസ്സിലേക്ക് നമ്മൾ ഇഞ്ചെക്റ്റ് ചെയ്യുന്നത് തന്നെ സ്മാർട്ട് ഫോണുകളാണ്. അപ്പോൾ ആ ഒരു സ്മാർട്ട് ഫോൺ ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറയണ്ട, കഴിഞ്ഞി, പ്രത്യേകിച്ച് ഇനി അതിലൊന്നും ചെയ്യാനില്ല. പക്ഷേ ഇത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് വീണ്ടെടുക്കാൻ ഒരു ഫീച്ചർ ഗൂഗിൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഫൈൻഡ് my device എന്ന് പറയുന്നത്. അത് ഒരുപാട് പേർക്ക് സഹായമായിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഫോൺ മിസ്സായി, ഇപ്പോൾ നമ്മളൊരു ട്രെയിൻ ജേർണി പോവുകയാണെന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ പ്ലഗ് ചെയ്ത്, അതായത് നമ്മുടെ ഫോൺ ചാർജിന് വേണ്ടി നമ്മൾ പ്ലഗ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങുക പോലുമില്ല. കാരണം ആ ഫോൺ ചാർജായിട്ട് നമ്മൾ അൺപ്ലഗ് ചെയ്യുന്നത് വരെ നമ്മളിങ്ങനെ കണ്ണ് തുറന്ന് ആ ഫോൺ ശ്രദ്ധിച്ചിരിക്കും, നമ്മൾ വേറെ ഒന്നും ശ്രദ്ധിക്കില്ല. കാരണം കണ്ണ് തെറ്റിയാൽ ചിലപ്പോൾ ആ ഫോണും ചാർജർ വരെ അടിച്ചു പോകുന്ന ടീംസ് ഉണ്ട് ട്രെയിനിൻ്റെ ഉള്ളിൽ. അപ്പോൾ എന്ത് ചെയ്യും, നമ്മളതിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കും. കാരണം നമുക്ക് അത്ര ഇമ്പോർട്ടൻസ് അവിടെ എന്താണ്, നമ്മുടെ ഫോണിനാണ്. ആ സമയത്ത് ചിലപ്പോൾ നമ്മൾ ആ ട്രെയിനിൽ നിന്ന് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക പോലുമില്ല. എന്തിന്, ടോയ്ലറ്റ് പോകാനുള്ളവർ പോലും ചിലപ്പോൾ അത് പോകില്ല. കാരണം അവിടെ ഇമ്പോർട്ടൻസ് എന്താണ്, മൊബൈൽ മിസ്സായാൽ പോയി, അത്രയേ ഉള്ളൂ. കാരണം ഇപ്പം നമ്മുടെ ജോലി, അതുപോലെ തന്നെ ഒരുപാട് പേരുടെ നമ്പേഴ്സ്, പിന്നെ അതുപോലെ തന്നെ ചാറ്റ്സ്, അതായത് പ്രൈവറ്റ് ചാറ്റ്സ് ഉണ്ടാവും, അതായത് ലവേഴ്സ്, ഫ്രണ്ട്സ്, ചിലപ്പോൾ നമ്മുടെ ഓഫീസ് ചാറ്റ്സ്, ഒഫീഷ്യൽ ചാറ്റ്സ്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ട്രാൻസാക്ഷൻസ്, പണമിടപാടുകൾ, ഇപ്പോൾ നമുക്ക് സാലറി വരും, അല്ലെങ്കിൽ നമ്മൾ ആർക്കെങ്കിലും ഹ്യൂജ് എമൗണ്ട്സ് സെൻഡ് ചെയ്യുക, അതിൻ്റെയൊക്കെ കംപ്ലീറ്റ് തെളിവ് നിൽക്കുന്നത് പോലും നമ്മുടെ മൊബൈലിലാണ്. അപ്പോൾ ആ ഒരു മൊബൈൽ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി കഴിഞ്ഞാലുള്ള ആ ഒരു രംഗം എന്ന് പറയുന്നത് നമുക്ക് അൺഇമാജിനബിൾ ആണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ വരെ അത് തരും. ചിലപ്പോൾ നമ്മുടെ ഫോൺ മിസ്സായി കഴിഞ്ഞാൽ മേ ബി ആ ഒരു ഫോണിൽ ചിലപ്പോൾ ഒരുപാട് എന്താ പറയുക ഫോട്ടോസ്, അതുപോലെ തന്നെ വീഡിയോസ്, അങ്ങനത്തെ പല കാര്യങ്ങളും മേ ബി എന്തോ ആയിക്കോട്ടെ, പബ്ലിക് ആയിക്കോട്ടെ, പ്രൈവറ്റ് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അങ്ങനെയുള്ള സമയത്ത് നമുക്ക് കൂടുതൽ എന്താ ഒരു ടെൻഷൻ വരും ഈ മൊബൈൽ മിസ്സായി കഴിഞ്ഞാൽ. അപ്പോൾ നോർമലി ഈ ഫൈൻഡ് my device എന്ന് പറയുന്നൊരു ഫീച്ചർ ഗൂഗിൾ അവതരിപ്പിച്ചപ്പോൾ ഇത് യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇൻ്റർനെറ്റ് കണക്ഷൻ വേണമായിരുന്നു. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണം, അതായത് വേണമായിരുന്നു. പക്ഷേ ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന സമയത്ത് ഗൂഗിൾ പറയുന്നൊരു കാര്യമുണ്ട്, ഈ ഫൈൻഡ് my device എന്നൊരു ആപ്പ് യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് ഇൻ്റർനെറ്റിൻ്റെ ആവശ്യമില്ല. ഈ ഫീച്ചർ ഇറങ്ങിയിട്ടില്ല, ഇറങ്ങാൻ പോകുന്നുള്ളൂ. ഗൂഗിൾ ഇപ്പോൾ പറയുന്നുണ്ട്, അതായത് ഈ ഒരു ഫീച്ചർ വരുന്നുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ആൻഡ്രോയിഡ് മോഡൽസിൻ്റെ സ്മാർട്ട് ഫോൺസിൽ മാത്രമല്ല ഈ ഒരു ഫീച്ചർ അവൈലബിൾ ആയിട്ടുള്ളത്, നമുക്ക് സ്മാർട്ട് വാച്ചിൽ കിട്ടും, അതുപോലെ തന്നെ ടാബ്ലറ്റ്സ്, സ്മാർട്ട് ഫോൺസിൽ എല്ലാത്തിലും നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആൻഡ്രോയിഡ് മോഡൽസിൽ നമ്മൾ ഗൂഗിളിൽ ലോഗിൻ ചെയ്യുന്നതോട് കൂടി തന്നെ ഈ ഒരു ഫൈൻഡ് my device എന്നതുമായിട്ട് നമ്മൾ ഓട്ടോമാറ്റിക്കലി കണക്റ്റ് ആവും. പിന്നെ അതിന് പുറമെ നമ്മൾ ഈ ഒരു ആപ്പ് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്യണം. അതായത് ആൻഡ്രോയിഡ് ഫോൺസിൻ്റെ കാര്യം ഞാനീ പറയുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ നമ്മുടെ സ്മാർട്ട് വാച്ച് ആയിക്കോട്ടെ, ടാബ്ലറ്റ്സ് ആയിക്കോട്ടെ, സ്മാർട്ട് ഫോൺസ് ആയിക്കോട്ടെ, നമ്മൾ ആൻഡ്രോയിഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കണക്ട് ചെയ്യാൻ പറ്റും, ഇപ്പോൾ നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളുടെ ഫോണിലെ നെറ്റോ വൈഫൈയോ ഒക്കെ ആക്റ്റീവ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോൺ മിസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈവ് ലൊക്കേഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി അഥവാ നിങ്ങളുടെ ഫോൺ ഓഫായിപ്പോയി, അതായത് ഇപ്പോൾ ആരെങ്കിലും നിങ്ങളുടെ ഫോൺ എടുത്തോണ്ട് പോയിട്ട് സ്വിച്ച് ഓഫ് ചെയ്തു എന്ന് വിചാരിക്കുക. അപ്പോൾ ആ സ്വിച്ച് ഓഫ് ചെയ്യുന്നതിന് മുന്നേയുള്ള അവരുടെ ലാസ്റ്റ് ലൊക്കേഷൻ ഏതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, അതൊക്കെ ട്രാക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളുടെ ഫോൺ സൈലൻറ്റ് മോഡിലാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഇപ്പോൾ ചിലപ്പോൾ നമ്മുടെ എവിടെയെങ്കിലും ഫോൺ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ സൈലൻറ്റ് ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ പലരും ഉറങ്ങാൻ നേരത്തൊക്കെ ഫോൺ സൈലൻ്റ് ആക്കി വെക്കും, എന്താ വെച്ചാൽ ഉറക്കം ഡിസ്റ്റർബ് ആകണ്ട എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ നമ്മുടെ ഫോൺ കാണുന്നില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ സൈലൻ്റായ ഫോൺ നമുക്ക് റിംഗ് ടോൺ പ്ലേ ചെയ്യാൻ വരെ നമുക്ക് അങ്ങനത്തെ ഒരു ഓപ്ഷന് ഗൂഗിൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഒരുപാട് ഫീച്ചേഴ്സ് ഗൂഗിൾ കൊണ്ടുവരുന്നത് ഇന്നത്തെ ജനറേഷൻക്ക് അത്രക്കൊരു ഹെൽപ്പ് നൽകുകയാണ്. ഒന്ന് ആലോചിച്ചാൽ മതി. ഞാൻ ഫസ്റ്റ് പറഞ്ഞൊരു കാര്യം, മൊബൈൽ ഇല്ലാണ്ട് ഇന്ന് ആർക്കും പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഗൂഗിൾ ഈ ഒരു ഫീച്ചർ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, just subscribe our channel Kenme Digital Academy.